ഡാ കോഴിക്കോട് കൂലി തരട്ട് തീർന്നില്ലടാ.
അവന്മാര് വിളിക്കണ്ട്, ഞാൻ പിന്നെ വിളിക്കാം, ഞാൻ വിളിക്കാം വിളിക്കാം.
ഡാ നീ ആ ചെക്കനെ വിളിച്ചു നോക്കിയേ, ഇത്ര നേരമായി അവൻ പോയിട്ട്.
എന്തൊക്കെയാണ് മക്കളെ?
തയ്ച്ചു വെച്ച മോനെ നീ വരണം, നിനക്കുള്ള സിമെന്റ് മെറ്റലൊക്കെ അവള് കൂട്ടുണ്ട്.
ഏയ്
ഒന്ന് വിളിച്ചു നോക്കിയടാ.
നീ എവിടാ? സാധനം കിട്ടിയാ? എന്നാ വേഗം വാ.
കേറിപ്പോരാ.
ഡാ സാധനത്തീട്ടാ.
ആ
ഇതെന്തിനാ?
ഏയ് നമ്മളഞ്ചു പേരല്ലടാ.
അവനൊക്കെ റോജാബാക്ക് ഫിറ്റാണ് ടീമാണ്.
അളിയാ, നാളെ നമ്മൾ പോണേട്ടിന് മുന്നേ അവളെ ഒന്നുകൂടി കാണാൻ പോണം.
നിനക്ക് കിട്ടിയതൊന്നും പോരെ?
ഡാ നിനക്ക് അമ്പത് രൂപയ്ക്ക് എണ്ണ അടിച്ചടാ.
എപ്പോ നോക്കിയാൽ മതി ഒടുക്കത്തെ അമ്പത് രൂപയുടെ എണ്ണ. എടാ പെട്രോളിന്റെ വില കൂടുന്നതിനനുസരിച്ചെങ്കിലും ആ സാധനം ഒന്ന് മാറ്റി പിടിക്കും.
വേണ്ടെങ്കി വേണ്ട.
ഡാ നിനക്കറിയോ, മൂന്ന് കൊല്ലായിട്ട് ഇരുപതിൻ്റെ അമ്പതിൻ്റെയും ഒക്കെ റീചാർജ് ചെയ്ത് കൊടുത്തിട്ട് അവൾക്കിപ്പം എന്നെ വേണ്ടടാ. ഓളെന്നെ തേച്ചടാ.
ഡാ അണക്ക് കേട്ട് ആരോടും ഇഷ്ടമൊന്നും തോന്നിയിട്ടില്ലേ? അതെന്താ നീ അങ്ങനെ?
എനിക്കൊരാളോട് ഇഷ്ടം തോന്നിയാ ഇരുപത്തെട്ട് വയസ്സാകുമ്പോൾ അവൾ എൻ്റെ വീട്ടിലുണ്ടാവും, എൻ്റെ ഭാര്യയായിട്ട്. അതിന് പറ്റിയ ഒരാളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അല്ലാതെ പ്രേമിക്കാനോ പിന്നാലെ നടക്കാനോ തേക്കാനോ ഒന്നും എന്നെ കിട്ടില്ല. ഡാ നമ്മളഭിക്ക് എന്താ പറ്റി? അവ ഇങ്ങനൊന്നും ആയിരുന്നല്ലോ.
അളിയാ, അവന് പ്രേമം തലയ്ക്ക് പിടിച്ചതാ. രണ്ടെണ്ണം അടിക്കണ പിള്ളേരാണെങ്കിൽ ഇതൊന്നും സീനില്ല.
പ്രണയം മണ്ണാൻ കട്ട. അവന് പേടിയാടാ. അവള് തേങ്ങാനും വീട്ടിൽ ചെന്ന് പറയുമെന്ന് പേടി. ഇവന്മാരിതൊന്നും ചെന്ന് പറയില്ല അല്ലടാ. ഏ
ഷൈന ഒന്ന് ഇഷ്ടാന്ന്. ഷൈന, ഏയ് ഷൈന, ഷൈന.
ഒരു മിനിറ്റ്.
അവളെന്താ പറഞ്ഞേ?
ഏതാണ് ഇവൻ?
ബുള്ളറ്റൊക്കെ ഉണ്ടല്ലോ.
ആരടാ ജിമ്മില്?
ഞാനാ?
അത് ചോദിക്കാൻ താനാരാ?
ഞാൻ ഷായിനാന്റെ ബ്രദറാടാ.
ഏയ് ഇല്ല.
എനിക്കറിയില്ല എന്താ എനിക്ക് അവളോടെന്ന്. അവളെ കാണാതിരിക്കുമ്പോൾ അനുഭവപ്പെടുന്ന സങ്കടവും കാണുമ്പോൾ അനുഭവപ്പെടുന്ന സന്തോഷവും, ആ മുഖം അത് മനസ്സിൽ നിന്ന് മായാതെ നിൽക്കുന്ന നിമിഷങ്ങളും, ഇതെല്ലാം കൂട്ടിച്ചേർത്ത വികാരമാണ് പ്രണയമെങ്കിൽ അതെ, എനിക്കവളോട് പ്രണയമാണ്. അവളോടെല്ലാം തുറന്നു പറയാൻ സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാ. അവളുമായുള്ള ഈ നല്ല ബന്ധം കൈവിട്ടു പോകുമോ എന്നുള്ള പേടി, അവളുടെ മുഖത്തെ ആ പുഞ്ചിരി മാഞ്ഞു പോകുമോ എന്നുള്ള പേടി. പക്ഷേ ഇവിടെ ഇപ്പോൾ എല്ലാം തീരുകയാണ്. എല്ലാവരും പല വഴിക്ക് പോകാൻ പോവുക. ഇനി എനിക്ക് കാണാൻ പറ്റുമോ എന്ന് പോലും അറിയില്ല അവളെ. എന്തേ ഞാൻ ഇങ്ങനെയായിപ്പോയേ?